കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം മൂകാംബിക അമ്മ എന്നറിയപ്പെടുന്ന ഭഗവതിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു മഹാക്ഷേത്രമാണിത്. കർണാടകയിൽ ഉടുപ്പി ജില്ലയിലെ ബൈന്ദൂർ താലൂക്കിൽ കൊല്ലൂരിൽ സൗപർണിക നദിയുടെ തെക്കേ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. കുടജാദ്രി മലകളുടെ താഴ്വരയിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ലോകമെമ്പാടുമുള്ള ഭഗവതി ഭക്തരുടെയും ശാക്തേയ ഉപാസകരുടെയും ഒരു പുണ്യ കേന്ദ്രം കൂടിയാണിത്. എല്ലാ ജാതി മതസ്ഥർക്കും ഇവിടെ ദർശനം നടത്താവുന്നതാണ്. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയായ സാക്ഷാൽ ആദിപരാശക്തി മഹാകാളി ഭഗവതി, മഹാലക്ഷ്മി ഭഗവതി, മഹാസരസ്വതി ഭഗവതി എന്നീ മൂന്ന് ഭാവങ്ങളുടെ ഐക്യരൂപിണിയായി മൂകാംബിക അമ്മ എന്ന പേരിൽ ഇവിടെ ആരാധിക്കപ്പെടുന്നു. ശ്രീചക്രപീഠത്തിൽ ഭഗവതിയോടൊപ്പം ത്രിമൂർത്തി സാന്നിധ്യം ഉൾക്കൊള്ളുന്ന ശിവലിംഗം കൂടി ഉള്ളതിനാൽ ശിവശക്തി ത്രിമൂർത്തി ഐക്യരൂപത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഗ്രഹണ സമയത്ത് നടയടയ്ക്കാത്ത ക്ഷേത്രം എന്ന പ്രത്യേകതയും ഇവിടെയുണ്ട്. ഉപദേവതകളായിട്ട് മഹാഗണപതി ഭഗവാൻ, മഹാവിഷ്ണു ഭഗവാൻ, സുബ്രഹ്മണ്യ ഭഗവാൻ, ഹനുമാൻ സ്വാമി, ശ്രീകൃഷ്ണ ഭഗവാൻ, വീരഭദ്രൻ, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. മൂകാംബിക അമ്മയുടെ സേനാനായകനായ വീരഭദ്രനെ തൊഴുത ശേഷമാണ് ദേവീ ദർശനം നടത്തേണ്ടത് എന്നാണ് ആചാരം. ക്ഷേത്രം എല്ലാ ദിവസവും പുലർച്ചെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയും വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9 മണി വരെയുമാണ്. ട്രെയിൻ മാർഗം വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷന്റെ പേര് ബൈന്ദൂർ മൂകാംബിക റോഡ് എന്നാണ് കേട്ടോ. ബൈന്ദൂർ മൂകാംബിക റോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 29 കിലോമീറ്റർ ദൂരെ അകലെ മാറിയാണ് നമ്മുടെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അമ്മേ ശരണം, ദേവീ ശരണം.